പ്രശസ്തമായതും ഭക്ഷണപ്രേമികളുടെ പ്രിയപ്പെട്ടതുമായിട്ടുള്ള പാലക്കാടിൻ്റെ സ്വന്തം രാമശ്ശേരി ഇഡ്ഡലി നമുക്ക് അതിൻ്റെ രുചിയിലോ രൂപത്തിലോ ഒന്നും ഒരു മാറ്റവും വരുത്താതെ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിനോടൊപ്പം തന്നെ കൂട്ടി കഴിക്കാനുള്ള ഒരു ഇഡ്ഡലിപ്പൊടിയുണ്ട്. അതും കൂടിയും കൂട്ടി കഴിക്കുമ്പോഴാണ് ഈ രാമശ്ശേരി ഇഡ്ഡലിയുടെ ടേസ്റ്റ് പൂർണ്ണമായിട്ടും നമുക്ക് ആസ്വദിക്കാൻ കഴിയൂ. അപ്പോൾ അതും കൂടി ആ ഇഡ്ഡലിപ്പൊടിയുടെ കൂടി ഒരു റെസിപ്പി ഈ വീഡിയോയിലുണ്ട്. അതുകൊണ്ട് ഇത് മുഴുവനായിട്ട് തന്നെ വീഡിയോ കാണണം. എന്നിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് നമ്മൾ അരി കുതിർത്താനിടുമ്പോൾ തൊട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അരി ഇടുന്നത് രണ്ട് ഗ്ലാസ് പൊന്നി റൈസാണ്. നമ്മൾ സാധാരണ ചോറ് വയ്ക്കുന്ന പുഴുങ്ങല്ലരി, പൊന്നിയുടെ പുഴുങ്ങല്ലരിയാണ് രണ്ട് ഗ്ലാസ് ഇട്ടിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഇഡ്ഡലി റൈസ്, പൊന്നി റൈ ഇഡ്ഡലി പൊന്നി എന്നൊക്കെ പറയുമല്ലോ, അത് അതും രണ്ട് ഗ്ലാസ്. അങ്ങനെ നാല് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ കൂടി അരിയിലേക്ക് ഇട്ട് വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഉഴുന്നാണ്. ഉഴുന്ന് ഒരു ഗ്ലാസ്സാണ് വേണ്ടത്. നാല് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന്. അത് ഞാൻ വെള്ളം ആദ്യം എടുത്തു, വെള്ളത്തിലേക്കാണ് ഉഴുന്നിടുന്നത്. എങ്ങനെയാലും കുഴപ്പമില്ല. ഉഴുന്ന് ഇപ്പോൾ ഞാൻ വെള്ളത്തിലേക്ക് ഉഴുന്നിട്ട് വെച്ചു. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. ഉഴുന്നും അരിയും ആദ്യം നന്നായി കഴുകിയ ശേഷമാണ് കുതിരാനിടുന്നത്. നാലോ അഞ്ചോ മണിക്കൂർ നന്നായിട്ട് കുതിർന്ന ശേഷം ഇതെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടത് തണുക്കട്ടെ. അതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അരിയും ഉഴുന്നും ഒക്കെ നന്നായി കുതിർന്നു, നന്നായിട്ട് തണുപ്പിച്ചും എടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കുകയാണ്. ആദ്യം അരയ്ക്കണത് ഉഴുന്നാണ്. ഉഴുന്ന് അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒട്ടും വെള്ളം കൂടുതലായി വെള്ളം ഇല്ലാതെ അരച്ചെടുക്കാൻ ശ്രമിക്കുക. നമ്മൾ ഉഴുന്ന് വാരിയിടുമ്പോൾ ഉള്ള വെള്ളം ഉണ്ടല്ലോ, അതിൽ അരച്ച് നോക്കുക. അരയുന്നില്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നല്ല തണുപ്പുണ്ടെങ്കിൽ മാത്രം ആ വെള്ളം എടുക്കുക. അല്ലെങ്കിൽ ഓരോ ഐസ് ക്യൂബ് ഇട്ടിട്ട് അരച്ചെടുക്കുക. കുറേശ്ശെ വെള്ളം എടുത്തിട്ട് ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ. വെള്ളം കൂടുതലായിട്ട് അരയ്ക്കരുത്. ഉഴുന്ന് നന്നായിട്ട് അരഞ്ഞ് കിട്ടാനും നന്നായി പൊങ്ങി കിട്ടാനും ഒക്കെ വെള്ളം വളരെ കമ്മിയാക്കിയിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ. അപ്പോൾ അങ്ങനെ നല്ല വെണ്ണ പോലെ നന്നായിട്ട് അരച്ചെടുക്കണം. തണുത്ത വെള്ളം തന്നെ ഉഴുന്നരയ്ക്കുമ്പോൾ യൂസ് ചെയ്യണം. ചൂട് ഇത് ചൂടായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഉഴുന്ന് ഇട്ട വെള്ളം പുറത്ത് വെച്ചിട്ട് അല്ലാതെ തണുപ്പൊക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് അരി അരയ്ക്കുമ്പോൾ എടുക്കാം. ഇനി അരി അരയ്ക്കാം. അരി അരയ്ക്കുമ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് ചോറും കൂടി ഇതിൽ ചേർത്തിട്ട് അരയ്ക്കാം. ഇതിന് വെള്ളം നമ്മൾ വെള്ളം കമ്മിയാക്കി അരയ്ക്കൊന്നുമല്ല, വെള്ളം ആവശ്യത്തിന് വെള്ളം, അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചാൽ തന്നെ ഈ അരി പുഴുങ്ങലരിയും കൂടി ആയതുകൊണ്ട് നന്നായിട്ട് അരഞ്ഞു കിട്ടുള്ളൂ. നന്നായിട്ട് അരഞ്ഞോട്ടെ, അല്ലാതെ ഇഡ്ഡലി അരിയുടെ ഇഡ്ഡലിക്ക് ചിലർ അരയ്ക്കുന്ന പോലെ തരിയോട് കൂടിയിട്ടൊന്നുമല്ല, നല്ല നൈസായിട്ട് തന്നെ മാവ് മുഴുവൻ അരച്ച് കഴിഞ്ഞു. ഇനി ഉഴുന്നും മാവും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് നമ്മൾ കൈകൊണ്ട് തന്നെ ചെയ്യണം. കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുമ്പോഴാണ് നന്നായിട്ട് ഫെർമെൻറ്റേഷൻ നടക്കുന്നത്, മാവ് പൊങ്ങി വരുള്ളൂ. അങ്ങനെയാണ് നല്ല സോഫ്റ്റായിട്ടും സ്പോഞ്ചി ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് കിട്ടുകയും ചെയ്യുള്ളൂ. ഇനി ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത ശേഷം പുളിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. പിറ്റേന്നിതാ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കണം. ശക്തിയോട് കൂടിയിട്ട് കുത്തി ഇളക്കരുത്, പതുക്കെ സോഫ്റ്റായിട്ട് അടിയോട് കൂടി ഒന്ന് ഇളക്കിയെടുക്കാം.
വളരെ സോഫ്റ്റായിട്ട് വേണം ഇത് ചെയ്യാൻ. നല്ല കട്ടിയായിട്ടുള്ള മാവല്ല വേണ്ടത്, കുറച്ച് ലൂസായിരിക്കണം. ദോശമാവിൻ്റെ അത്രയും ലൂസാവുമൊന്നും വേണ്ട, എന്നാലും കുറച്ച് ലൂസിലുള്ളത്. ഇനി നമുക്കൊരു മൺചട്ടി വേണം. അതിൽ ഒരു കാൽ ഭാഗം വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാനായിട്ട് സ്റ്റവിൽ വെക്കാം. ഈ ഈ രാമശ്ശേരി ഇഡ്ഡലി നമ്മൾ വാങ്ങുന്ന രാമശ്ശേരി ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കും ഉണ്ടാക്കുന്നതിന് അവർ യൂസ് ചെയ്യുന്ന ഒരു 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 സാധനമുണ്ട്. ഈ ഇഡ്ഡലി തട്ടിന് പകരം അവർ യൂസ് ചെയ്യുന്നത്, അതായത് ഒരു റിങ്ങിൽ നൂല് കൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ട് ഒരു ചതുരക്കള്ളികൾ പോലെ ആയിട്ട് കിട്ടും, ഒരു നൂല് കെട്ടി ഉണ്ടാക്കുന്നതാണ്. അത് നമ്മുടെ അടുത്ത് അങ്ങനത്തെ സാധനമൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷെ അതിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്നത് ഇങ്ങനെ ഒരു ഗ്രില്ലാണ്. ഇത് നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണത് ഒന്നാണ്. ഇതേപോലുള്ള നമ്മൾ ചിക്കൻ ചുടാനൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്ന ഗ്രില്ലുണ്ടല്ലോ, ഈ മോഡലുള്ള ഏതെങ്കിലും ഒരു ഗ്രില്ല് വീട്ടിലുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഈ ചട്ടിയുടെ മേലെ വെക്കണം. എന്നിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വന്ന ശേഷം അതിലെ ഒരു നനഞ്ഞ തുണി, നല്ല വൃത്തിയുള്ളൊരു നനഞ്ഞ തുണി മേലെ വിരിച്ചിടുക. വെള്ളത്തുണി വിരിച്ചിട്ട ശേഷം അതിലാണ് നമ്മളിനി ഇഡ്ഡലി ഉണ്ടാക്കണത്. അപ്പോൾ ഈ ഇഡ്ഡലി മാവ് ഇതിലേക്ക് കോരി ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായി പരത്തണം. സാധാരണ ഇഡ്ഡലി പോലെ ചെറുതായിരിക്കില്ല, ഒരു ദോശ പോലെ നൈസായിട്ട് പരത്തുകയല്ല, കുറച്ച് കനത്തിൽ, ഊത്തപ്പമൊക്കെ ഉള്ള പോലെ കുറച്ച് കനത്തിലൊരു ഒന്നായി പരത്തണം. വല്ലാതെ വല്ലാതെ പരത്തും ചെയ്യരുത്. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇനി ഇത് അടച്ച് വെക്കുക. ഒരു മൂന്നോ നാലോ മിനിറ്റ് പിടിക്കും ഇതൊന്ന് വെന്ത് കിട്ടാൻ. വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ പപ്പടക്കോലോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കിയാൽ മാവ് പിടിക്കുന്ന മാവൊന്നും ഇല്ല എന്ന് വെച്ചാൽ അത് വെന്തിട്ടുണ്ടാവും. നമ്മൾ സാധാരണ ഇഡ്ഡലിയൊക്കെ വെന്തോന്ന് നോക്കുന്ന പോലെ തന്നെ. എന്നിട്ട് വെന്ത ശേഷം അതെടുത്തിട്ട് തുണി എടുത്തിട്ട് നമ്മളത് ഒരു പ്ലേറ്റിൻ്റെ മേലെ കമിഴ്ത്തി വെക്കുക. ഈ തുണിയിൽ നിന്ന് വേഗം അത് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് തുണിയുടെ മുകളിൽ കുറച്ച് വെള്ളം തളിച്ചാൽ എളുപ്പമുണ്ടെന്ന് പറിച്ച് ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പൊട്ടാതെ നമുക്ക് പറിച്ചെടുക്കാൻ. ഇങ്ങനെ പതുക്കെ പറിച്ചെടുക്കണം. ഇങ്ങനെ ഗ്രില്ലിലല്ലാതെ നമുക്ക് വേണമെങ്കിൽ ഇഡ്ഡലിത്തട്ടിൻ്റെ മേലെ പ്ലേറ്റ് വെച്ച് അതിലൊരു വാഴ വാഴയുടെ ഇല വെച്ച് അതിൽ ഇതുമാതിരി ഒന്ന് പരത്തി വെച്ച് ഇഡ്ഡലി ഉണ്ടാക്കാം, ഏകദേശം ഈ രൂപത്തിൽ. പക്ഷെ അത് പെർഫെക്റ്റായിട്ടും രാമശ്ശേരി ഇഡ്ഡലിയുടെ രൂപമോ അല്ലെങ്കിൽ രാമശ്ശേരി ഇഡ്ഡലിയുടെ ആ ടേസ്റ്റോ ഒന്നും കിട്ടില്ല. കാരണം രാമശ്ശേരി ഇഡ്ഡലിയുടെ ടേസ്റ്റ് എന്ന് പറയണത് ആ മൺപാത്രത്തിൽ നിന്ന് തിളച്ച് വരുന്ന വെള്ളത്തിൻ്റെ ആവി ഡയറക്റ്റായിട്ട് ഈ മാവിലേക്ക് തട്ടുകയാണ്. എന്നിട്ട് ആ ആവിയിൽ കടന്നിട്ടാണ് ഈ മാവ് വേവണത്. നേരെ മറിച്ച് നമ്മൾ ഇഡ്ഡലി അല്ലെങ്കിൽ ഇതുമാതിരി പ്ലേറ്റ് വെച്ചിട്ട് ഇതുമാതിരി ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് ആവി കൊണ്ട് ആ പാത്രം ചൂടാവണു, ആ ചൂടിൽ ഈ നമ്മുടെ ഇഡ്ഡലി വേവുന്നു. അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ല ഡയറക്റ്റായിട്ട് ആവിയുടെ ആ വെള്ളത്തിൻ്റെ ആവിയിലല്ല ഈ ഇത് വെന്ത് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം നന്നായിട്ട് നമുക്ക് തിരിച്ചറിയാം. ഇതിൻ്റെ ഒപ്പം ഈ സ്പെഷ്യൽ ഇഡ്ഡലിപ്പൊടിയും കൂടി കൂട്ടി കഴിക്കുമ്പോഴാണ് രാമശ്ശേരി ഇഡ്ഡലി അങ്ങോട്ട് പൂർണ്ണമാവുള്ളൂ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഈ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യണേ. അപ്പോൾ ഈ ചട്ട്ണി പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം പാൻ ചൂടായ ശേഷം ഉഴുന്നാണ് ഇടണത്. ഉഴുന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ വറുക്കണം. അതൊരു മുക്കാൽ മുക്കാൽ കപ്പാണ് ഉഴുന്നെടുത്തിട്ടുള്ളത്. അത് നല്ലതായി മൂത്ത ശേഷം പാനിൽ നിന്ന് മാറ്റിയിട്ട് അരി, അതുപോലെ കുറച്ച് കുരുമുളകും കുറച്ച് മുളകും, അത് രണ്ട് എരിവിനനുസരിച്ചെടുക്കുക. അരി ഒരു അര കപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ അത് അടുപ്പത്തുനിന്ന് മാറ്റാം. അതിനുശേഷം നമ്മൾ പൊട്ടുകടലയാണ് വറുക്കണത്. പൊട്ടുകടല വല്ലാതെ ഇത് അടുപ്പത്തിട്ട് ചൂ മൂപ്പിക്കൊന്നും വേണ്ട, അത് ചൂടായാൽ മതി. പൊടിയാൻ തരത്തിലൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. അതിനുശേഷം ഉപ്പും പാകത്തിന് കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.